നിങ്ങൾ ഉറങ്ങാനായിട്ട് ആ, മദ്യത്തെ ആ, സഹായമായി കരുതുന്ന ഒരാളാണോ? ആ, ശരിക്കും മദ്യം എന്താണ് ഇവിടെ ബ്രെയിനിൽ ചെയ്യുന്നത്? ആ, പലപ്പോഴും നമുക്കറിയാം, നമ്മൾ ആങ്സൈറ്റി കൂടുന്ന സമയത്ത്, അതുപോലെ തന്നെ സ്ട്രെസ് അമിതമായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഉറക്കത്തെ ബാധിക്കാറുണ്ട്. ഇത് തരണം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പലപ്പോഴും ആ, മദ്യം എടുക്കുന്നു. മദ്യം എടുക്കുന്ന സമയത്ത് ഇനീഷ്യലി ചിലപ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് ഒരു കാമിങ് എഫക്റ്റ് നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഉറക്കം വന്നിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളതൊരു ആ, ശീലമാക്കി തുടർന്നുണ്ടാവും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇവിടെ ടോളറൻസ് എന്ന് പറയുന്ന ഒരു കാര്യം സംഭവിക്കും. ടോളറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരു പെഗ്ഗിൽ നമുക്ക് കിട്ടുന്ന ഒരു എഫക്റ്റ് അത് കിട്ടാനായിട്ട് പോകെ പോകെ മദ്യത്തിന്റെ അളവ് കൂടി വരും. അതായത് ഒന്ന്, രണ്ട്, മൂന്നാവാം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലപ്പോഴും നമ്മൾ രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രം മദ്യം ഉപയോഗിച്ച ആളാവാം. ഇതിന്റെ ഒരു അളവ് അതുപോലെ തന്നെ അതിന്റെ ഫ്രീക്വൻസിയും കൂടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് രാവിലെ നോർമൽ ഡേ റുട്ടീൻസ് ചെയ്യാനായിട്ടും മദ്യം ആവശ്യമായി അവർക്ക് വന്നേക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർത്തുന്ന സ- സമയത്ത് ഉറക്കക്കുറവ് മാത്രമല്ല, അതുകൂടാതെ തന്നെ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അതായത് ഒരുപാട് വിഡ്രോവൽ സൈൻസും ഇവർ കടന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ മദ്യം ഉറക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്, മദ്യം നിർത്തിക്കഴിഞ്ഞാൽ ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള സൈക്യാട്രിസ്റ്റിനെ കണ്ട് അതിന് നമുക്ക് പരിഹാരം ഉറപ്പായും തന്നെ പെട്ടെന്ന് തേടേണ്ട ആവശ്യമുണ്ട്.